കോഡ്ലെസ് ബാറ്ററി ഡ്രില്ലാണ്. ഇത് വളരെ സ്ലിം ആയിട്ടുള്ളൊരു മോഡലാണ്. ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു നൂറ്റി ഇരുപത് ഐ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ആ മോഡലിനോട് ചെറിയ സാദൃശ്യമുള്ളൊരു മോഡലാണ്. ഫുള്ള് ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് ചക്ക് വന്നിട്ട് മെറ്റലാണ് വന്നേക്കുന്നത്. അത് പ്ലാസ്റ്റിക് ബേസ് അല്ല വന്നേക്കുന്നത്. സ്ലോ സ്പീഡ്, ഹൈ സ്പീഡ് അങ്ങനെ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ സ്ലോ സ്പീഡിലെ സ്വിച്ച് ട്രിഗർ വന്നിട്ട് സ്ലോ സ്പീഡാണ്. ബാറ്ററി ഇൻഡിക്കേറ്റർ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ട്രിഗർ ടോർക്കിങ് ഇതിനകത്തുണ്ട്. ഇതാ ടോർക്കിങ് സ്ക്രൂ മോഡലുണ്ട്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ ഇവിടെ ഏറ്റവും ഒന്ന് രണ്ട് മൂന്ന് ടോർക്കിങ് സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നതിന്റെ ടോർക്കിങ് ഇവിടെയുണ്ട്. ഇത് കമ്പനി വന്നിട്ട് ടോർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇത് വേണ്ടവർ നേരെ ഇതിനകത്ത് ഇതിനകത്ത് ബോർഡ് നമ്പർ എഴുതി കാണിക്കും, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. കൊച്ചിൻ ടൂൾസ് വൈറ്റില. പിന്നെ ഇതിന്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുള്ളൂ ഈ സാധനം. അടിപൊളി സാധനമാണ്, ഞാൻ ഉപയോഗിച്ചാണ്, നല്ല പവർഫുള്ളാണ്. ബാറ്ററി വന്നിട്ട് പതിനെട്ട് വോൾട്ട് ബാറ്ററി. ബാറ്ററി തിരിഞ്ഞു എന്നുള്ളൊരു സംഭവം വേണ്ട, കാരണം ഇതൊരു പൊസിഷൻ ഉണ്ട്, ആ പൊസിഷനിലേ വീഴുള്ളൂ. ഇടാനും എടുക്കാനും ഒക്കെ വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്.